പട്ടികജാതി വികസന വകുപ്പ് മന്ത്രി ആ, ശ്രീ ഒ ആർ കേളു അവർ കിർത്താഡ്സിൽ എത്തിച്ചേരുന്നുണ്ട്. നാളെ പന്ത്രണ്ട് മണിക്കാണ് പ്രോഗ്രാം. അപ്പോൾ വിവിധ ആ, ആ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വേണ്ടി ഓരോരുത്തരെയും ആ, ക്ഷണിച്ചു കൊള്ളുന്നു. പരിപാടിയിൽ നമ്മൾ പുസ്തക പ്ര- പ്രകാശനമുണ്ട്. അതുപോലെ ആ, ഉം, സാ- സാ- സാഹിത്യകാരന്മാരെയും ആ, കലാകാരന്മാരെയും ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. കിർത്താഡ്സിൽ ബഹുമാനപ്പെട്ട മന്ത്രി ആദ്യമായിട്ടാണ് വിസിറ്റ് ചെയ്യണം. അപ്പോൾ ഈ പരിപാടിയിൽ ഓരോരുത്തരെയും പങ്കെടുക്കാൻ ഓൾറെഡി ആരംഭിച്ച പരിപാടികളാണ്. അത് ഇരുപത്തി ആ, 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 രണ്ടാം തീയതി ആ, സാ- സാമൂഹ്യ ഭദ്രത ക്യാമ്പ് അവസാനിക്കും. അതുപോലെ ആ, തന്നെ ആ, ആ, എരവാലൻ കമ്മ്യൂണിറ്റിയിലെ നൃത്ത ശില്പശാല മാർച്ച് മൂന്ന് വരെ ആ, ആണുള്ളത്. സാഹിത്യ ക്യാമ്പ് ഇരുപത്തിനാല് വരെ. ആ, എന്റെ കൂടെ ഉള്ള ഡെപ്യൂട്ടി ഡയറക്ടേഴ്സും അതുപോലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസേഴ്സുമാണ്. Course director doctor Pradeep deputy director training ആണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഡോക്ടർ പ്രദീപ് ഷെയർ ചെയ്യുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.
നമ്മുടെ ഡയറക്ടറെ സൂചിപ്പിച്ച മാതിരി മൂന്ന് പ്രധാന പരിശീലന പരിപാടികൾ നമുക്ക് നടന്നു വരുന്നത്. ഒന്ന്, ഇപ്പൊ നമുക്കറിയാം, ധാരാളം ഗോത്ര കലാകാരന്മാര് അവിടെ കലാരൂപത്തിൽ വേദിയിലേക്ക് അവതരിപ്പിച്ചു വരുന്നുണ്ട്. ഏതാണ്ട് പതിനഞ്ചോളം സജീവമായിട്ടുള്ള ട്രൂപ്പുകളുണ്ട്. അപ്പൊ ഇപ്പൊ വേദിയിലേക്ക് അവതരിപ്പിച്ച് വരുന്നതോടുകൂടി അവര് പുതിയ തലമുറയിൽപ്പെട്ടവർക്ക് അത് പഠിക്കാൻ താല്പര്യം കാണിക്കുകയും പിന്നെ അവർക്ക് അതിലൂടെ ഒരു സാമ്പത്തിക എക്കണോമിക് സ്രോതസ് കൂടിയായിട്ട് മാറുന്നു.